ഇന്ന് 17-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകം. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ സന്ദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. പഞ്ചവർഷക്കില മാനി, 5 വയസ്സ് മാത്രമേ ഉള്ളൂ ധ്രുവന്, എങ്കിലും അഭിമാനിയാണ്. സഹ അഭി ആകർണ്യ, അമ്മയുടെ വാക്ക് കേട്ടിട്ട് ഭവദർച്ചന നിശ്ചിതാത്മാ, നിന്തിരുവടിയെ അർച്ചിക്കുന്നതിൽ ഉറച്ച മനസ്സോടുകൂടിയവനായിട്ട് നഗരാത് ബഹിഹി നഗരാത് നിരേത്യ, നഗരത്തിൽ നിന്ന് നിർഗമിച്ചിട്ട് കാട്ടിൽ പോയിട്ട് സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ, അവിടെ നാരദനാൽ അറിയിക്കപ്പെട്ട മന്ത്രമാർഗത്തോടു കൂടിയവനായി മധുകാനനാന്തേ തപസ ത്വാം ആരരാധ, മധുവനത്തിൽ അങ്ങയെ ആരാധിച്ചു. രണ്ടാനമ്മയായ സുരുചിയുടെ ക്രൂരമായ പെരുമാറ്റവും പിതാവിൻ്റെ മൗനവും ബാലനായ ധ്രുവനെ വേദനിപ്പിച്ചു. അമ്മ അവന് നൽകിയ ഉപദേശം നടപ്പിലാക്കാൻ തന്നെ അവൻ ദൃഢനിശ്ചയം ചെയ്തു. 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എങ്കിലും ക്ഷത്രിയ സഹജമായ അഭിമാനം അവനെ അതിനെ പ്രേരിപ്പിച്ചു. സ്വകർമ്മഗതി സന്തരണം നേടുന്നതിനായി, അതായത് കർമ്മഗതിയെ തരണം ചെയ്യുന്നതിനായി അമ്മയുടെ അനുവാദത്തോടുകൂടി നഗരത്തിൽ നിന്നും പുറപ്പെട്ടു. എങ്ങോട്ട് പോകണമെന്നോ ഭഗവാനെ എങ്ങനെ ആരാധിക്കണമെന്നോ ഈ 5 വയസ്സുകാരന് ഒരു രൂപവുമില്ലായിരുന്നു. ഭഗവാനെ ആരാധിക്കണം എന്ന ദൃഢനിശ്ചയം മാത്രമേ അവൻ്റെ മനസ്സിലുള്ളൂ. അപ്പോൾ അങ്ങനെ ധ്രുവൻ കാട്ടിലേക്ക് നടന്നു. വഴിയിൽ നാരദ മഹർഷിയെ കണ്ടുമുട്ടി. അതും അങ്ങയുടെ പ്രേരണ കൊണ്ടാവാം അദ്ദേഹം അവന് ഭഗവത് ആരാധനയ്ക്കുള്ള മന്ത്രവും മാർഗവും ഉപദേശിച്ചു കൊടുത്തു.
യമുനാ നദിയുടെ തീരത്തുള്ള മധുവനത്തിൽ പോയി ഹരിയെ ഭജിക്കാനാണ് മഹർഷി അവന് ഉപദേശം നൽകിയത്. എങ്ങനെ ഭജിക്കണമെന്നും പറഞ്ഞു കൊടുത്തു. കുളി, ആസനം, ധ്യാനം തുടങ്ങിയവയ്ക്ക് ശേഷം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നാരദൻ ആ കൊച്ചിന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ധ്രുവൻ കഠിനമായ തപസ് ആരംഭിച്ചു. ആകർണ്യ സോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ സന്ദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ.